നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിരമിക്കലിന് ശേഷം അല്ലെങ്കിൽ അറുപത് വയസ്സിന് ശേഷം സ്വസ്ഥമായ ജീവിതമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിന് കൃത്യമായ സാമ്പത്തിക ആസൂത്രണം അത്യാവശ്യമാണ്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായി പുതുതായി പ്രഖ്യാപിച്ച ഏകീകൃത പെൻഷൻ പദ്ധതി ഇതിന് സഹായകരമാകും. എന്നാൽ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച മറ്റൊരു പദ്ധതിയുണ്ട്. അതാണ് അടൽ പെൻഷൻ യോജന. ഇന്ന് ഏകദേശം ആറ് കോടി ആളുകൾ അടൽ പെൻഷൻ യോജനയിൽ അംഗങ്ങളാണ്. പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും പദ്ധതിയിൽ ചേരാവുന്നതാണ്. അറുപത് വയസ്സ് തികയുന്നതുവരെയുള്ള കാലയളവിൽ വരിക്കാരൻ സ്ഥിരമായി നാമമാത്രമായ പ്രീമിയം അടക്കുന്നു. അറുപത് വയസ്സിന് ശേഷം അയാൾക്ക് ആയിരം രൂപ പെൻഷൻ ലഭിക്കും. നൽകിയ സംഭാവനകളെ ആശ്രയിച്ച് പ്രതിമാസം രണ്ടായിരം രൂപ, മൂവായിരം രൂപ, അല്ലെങ്കിൽ നാലായിരം, അല്ലെങ്കിൽ അയ്യായിരം രൂപ ഇത്തരത്തിലാണ് ലഭിച്ചു തുടങ്ങുക. എത്രയും വേഗം നിക്ഷേപം തുടങ്ങുന്നുവോ അത്രയും നല്ലതാണ്. നിങ്ങൾ പതിനെട്ടാം വയസ്സിൽ ചേരുകയാണെങ്കിൽ നിങ്ങൾ വിരമിക്കുമ്പോൾ ഉറപ്പായ അയ്യായിരം രൂപ പ്രതിമാസ പെൻഷൻ ലഭിക്കുന്നതിന് നിങ്ങൾ പ്രതിമാസം ഇരുന്നൂറ്റി പത്ത് രൂപ സംഭാവന ചെയ്താൽ മാത്രം മതി. ഇതിന്റെ പ്രയോജനങ്ങൾ വ്യക്തിയുടെ തിരഞ്ഞെടുപ്പും അനുബന്ധ സംഭാവനയും അനുസരിച്ച് അറുപത് വയസ്സ് കഴിഞ്ഞാൽ ആയിരം മുതൽ അയ്യായിരം രൂപ വരെ പരിധിയിൽ ആജീവനാന്ത പ്രതിമാസ സ്ഥിര പെൻഷൻ നൽകി വരുന്നു. വരിക്കാരന്റെ മരണത്തിൽ ആ വ്യക്തിയുടെ ജീവിത പങ്കാളിക്കായിരിക്കും അതേ തുക പെൻഷൻ ലഭിക്കുക. വരിക്കാരന്റെയും പങ്കാളിയുടെയും മരണത്തിൽ പലിശ സഹിതം സംഭാവന ചെയ്ത തുക നോമിനിക്ക് തിരികെ നൽകും. ഉദാഹരണത്തിന്, അടൽ പെൻഷൻ യോജന പ്രകാരം പതിനെട്ട് വയസ്സിൽ ചേരുകയും നാൽപ്പത്തിരണ്ട് വർഷത്തേക്ക് പ്രതിമാസം ഇരുന്നൂറ്റി പത്ത് രൂപ സംഭാവന നൽകുകയും ചെയ്താൽ അറുപത് വയസ്സ് തികഞ്ഞതിന് ശേഷം ആ വ്യക്തിക്ക് അയ്യായിരം രൂപ പ്രതിമാസ പെൻഷൻ ലഭിക്കും. വരിക്കാരന്റെ മരണശേഷം പങ്കാളിക്ക് അതേ പെൻഷനും തുടർന്ന് ലഭിക്കും. പദ്ധതിയിൽ ചേരാൻ ഓൺലൈൻ, ഓഫ്ലൈൻ മോഡുകൾ ലഭ്യമാണ്. പ്രമുഖമായ സ്വകാര്യ ബാങ്കുകളും പോസ്റ്റ് ഓഫീസുകളും സന്ദർശിച്ച് നിങ്ങൾക്ക് അടൽ പെൻഷൻ യോജന അക്കൗണ്ട് തുറക്കാവുന്നതാണ്. സേവിങ്സ് ബാങ്ക് അക്കൗണ്ടോ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടോ ഉപയോഗിച്ച് ഈ പദ്ധതിയിൽ അംഗമാകാൻ വരിക്കാരൻ പ്രതിമാസം ഇരുപത് വർഷത്തേക്കെങ്കിലും നിശ്ചിത തുക ഈ പദ്ധതിയിൽ അടച്ചിരിക്കണം. മൊബൈൽ നമ്പറും ആധാറും ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിരിക്കണം. നിബന്ധനകൾക്ക് വിധേയമായി പദ്ധതിയിൽ നിന്ന് പുറത്തു പോകാം. ഇത്തരം സാഹചര്യത്തിൽ സർക്കാരിന്റെ സംഭാവനയും പലിശയും കഴിഞ്ഞുള്ള തുകയാണ് വരിക്കാരന് ലഭിക്കുക. പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.